പുറത്തുനിന്ന് അധിക നിരക്കിൽ വൈദ്യുതി വാങ്ങിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയ തീരുമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും തമ്മിലുള്ള ഗൂഢാലോചനയാണ് തീരുമാനമെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
വൈദ്യുതി ബോർഡിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയ തീരുമാനമാണ് വൈദ്യുതി ബോർഡും സർക്കാരും ചേർന്നെടുത്തത്. 2014-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാൻ 25 വർഷക്കാലത്തേക്കുള്ളൊരു കരാറുണ്ടാക്കി. ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് വൈദ്യുതി മേടിക്കാനുള്ള കരാറാണ് ഉണ്ടാക്കിയത്. അത് 9 കൊല്ലം 2023 വരെ ഉമ്മൻചാണ്ടി ഗവൺമെന്റും തുടർന്ന് വന്ന പിണറായി ഗവൺമെന്റും ഈ 4 രൂപ 29 പൈസയ്ക്ക് വൈദ്യുതി വാങ്ങി. 2023-ൽ 9 വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായതുപോലെ സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ഗൂഢാലോചന നടത്തി ആ കരാർ റദ്ദാക്കി. ആ കരാർ റദ്ദാക്കിയതിന് ശേഷം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിക്കുന്നത് 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി ഇപ്പോൾ വാങ്ങിക്കുന്നത് 8 രൂപ മുതൽ 12 രൂപ വരെയാണ്. മൂന്നിരട്ടി പൈസയ്ക്ക് മേടിച്ചുകൊണ്ടിരിക്കുക ഡെയിലി.